അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂലൈ 25 പ്രഭാതം, സമയം ഏകദേശം ഒരു 6:30 മണിയായി കേട്ടോ. ഇവിടെ ഹറമിൻ്റെ മുന്നിൽ നോക്കുമ്പം ഇന്ന് പ്രത്യേകിച്ച് ജുമുഅ ദിവസമായതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. എല്ലാവരും ഹിറാമിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. മക്ക നമ്മുടെ അൽഹിന്ദിലെ ഗ്രൂപ്പ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടോ, എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കാണാം. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും ഇവിടെ വരാനും പരിശുദ്ധമായ ഹറമിൽ നമസ്കരിക്കാനും അതുപോലെ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഈ ജൂലൈ 25 വെള്ളിയാഴ്ച എല്ലാവർക്കും ജുമുഅ മുബാറക്ക് നേരുകയാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം എന്ന് തന്നെ പറയല്ലേ. നമുക്കൊക്കെ ഇങ്ങനെ അവസരങ്ങൾ അള്ളാഹു തന്നതിൽ അലിഫ് ശുക്ർ റബ്ബിനോട് പറയുകയാണ്. അതേ സൗഭാഗ്യം നിങ്ങൾക്കും അള്ളാഹു നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനുണ്ട്. അതുപോലെ മലയാളി ഹാജിമാരിങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള നമുക്ക് കാഴ്ചകളുണ്ടോ. അൽഹിന്ദുകാർ നേരത്തെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉസ്താദ് ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇതിൽ നിങ്ങളെ വീട്ടിലുള്ള ഉമ്മമാരോ അല്ലെങ്കിൽ പെങ്ങന്മാരോ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചിട്ട് നിങ്ങളൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. നിങ്ങളൊക്കെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ടാവും. കാരണം നിങ്ങളെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറയും, ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയട്ടെ അവരോട്. ഇൻഷാ അല്ലാഹ് റബ്ബ് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്, വെള്ളിയാഴ്ചയുടെ ജുമയുടെ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട്. അതുപോലെ ഇവരുടെയൊക്കെ ഉംറ അള്ളാഹു മക്ബൂൽ മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു കാലാവസ്ഥ കേട്ടോ വെള്ളിയാഴ്ച ആയതുകൊണ്ട്. ഇനിയിപ്പോൾ ഹാജിമാരിങ്ങനെ സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് തായിഫ്, ജിദ്ദ, അതുപോലെ റിയാദ്, ദമാം, ആഹിൽ, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും ദമാമിൽ നിന്നൊക്കെ ഹാജിമാർ. ദമാമ് കുറച്ച് ലോങ്ങാണ് ഓടാൻ, 10-15 മണിക്കൂർ ഓടണം ഇവിടുന്ന് ബസ്സിൽ, എന്നാലേ ഇവിടെ എത്തും കേട്ടോ. പിന്നെ അതുപോലെ ഗ്രൂപ്പുകൾ നമ്മൾ പലതും ഇപ്പം ഇങ്ങനെ ദമാം വഴിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആരോ ഇങ്ങനെ മിഞ്ഞാന്ന് പറഞ്ഞു ദമാം വഴിയാണ് വരുന്നത് എന്നുള്ളത്. ദമാമിൽ നിന്ന് മക്കയിലേക്ക് ഒരു 10-16 മണിക്കൂറുണ്ട് കേട്ടോ ഓടി വരാൻ. പിന്നെ അതുപോലെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് 4-5 മണിക്കൂർ ദമാമിലേക്ക് വേണം. പിന്നെ അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് 2-3 മണിക്കൂർ അതും വേണം. എല്ലാം കൂടി കൂട്ടിയാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ ആ യാത്ര. പ്രായമുള്ളവരൊന്നും അതിൽ കയറ്റി വിടാതിരിക്കുക, ഡയറക്റ്റ് ഫ്ലൈറ്റിൽ വിടാൻ നോക്കുക കേട്ടോ. യുവതിയും യുവാക്കന്മാർക്കൊന്നും പ്രശ്നമല്ല, അവർക്കൊക്കെ ആരോഗ്യമുണ്ട്. കാരണം ഇവിടെ എത്തിയിട്ട് വീണ്ടും അവർ ഉംറ ചെയ്യുമ്പോൾ അവർ മൊത്തം ടയർഡായി പോകും. അതാണ് അൽഹംദുലില്ലാ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങൾ കാണുന്നുണ്ട് ഈ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ. അള്ളാഹു നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. കാരണം ഇവിടെ വരുന്ന ഹാജിമാർക്കൊക്കെ ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യാത്രയൊക്കെ സുഖകരമാക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കുറേ വട്ടം ചുറ്റി വരുന്നത്. പിന്നെ അതുപോലെ ട്രാവൽസിൻ്റെയും കുറച്ച് ഇവിടെ ഇപ്പം കുറച്ച് നിയമങ്ങളൊക്കെ വന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ വരുന്നത്. അന്നേരം അതൊക്കെ നമ്മൾ കണക്കിലെടുക്കുക ഇൻഷാ അള്ളാ. സമയം ഏകദേശം 6:20 കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബിൻ്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഈ വെള്ളിയാഴ്ച ഈ സമയത്തുള്ള പ്രഭാത കാഴ്ചയും രാത്രിക്കകത്തെ കാഴ്ചയും കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളൊക്കെ കാണുക കേട്ടോ. അതുപോലെ തന്നെ കുറേ ആൾക്കാരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് രാത്രിയുള്ള കാഴ്ചകളിലേക്കൊന്ന് പോകാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കയിൽ 25-ാം തീയതി ജൂലൈ രാത്രിയാണ് കേട്ടോ. സമയം ഏകദേശം നമ്മൾ 26-ാം തീയതിയിലേക്ക് കടക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിലൊരു 11 മണിയായിട്ടുണ്ടാവും. ഞാൻ ഈ ഹോട്ടലിൽ വന്നതാണ് കേട്ടോ, ബസ്മ അൽ ദിയാഫ അജിയാദ് ഹോട്ടൽ. അവിടെ നമ്മളൊരു സുഹൃത്തിൽപ്പെട്ട നാട്ടിൽ നിന്ന് ആൾ വന്നിരുന്നു. അവരൊന്ന് കണ്ട് മുസാഫർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവിടെ ഈ റോഡിൽ നമ്മൾ പഴയ വീഡിയോസിലൊക്കെ ഈ റോഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഓരോരോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇന്തോനേഷ്യൻ രാജ്യമാരാണ് അവർ. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവർ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് അവർ വന്നിട്ട് ഇങ്ങനെ പോവാണ്, ഹറമിലേക്ക് പോവാണ് കണ്ടോ. അവരിങ്ങനെ എൻ്റെ പുറകിലുണ്ട്. ഞാൻ ക്യാമറ വെറുതെ തിരിച്ചതാണ്. നമ്മൾ ഈ റോഡ് നേരെ പോയിട്ട് മുട്ടുന്നത് വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്, ഹറമിലേക്ക്. ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ മിസ്ഫല ഭാഗത്തേക്ക്, അതുപോലെ കുദായി, സംസം, അങ്ങ് സംസം ഫാക്ടറി അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഈ വണ്ടികളൊക്കെ വരുന്നത് ഹറമിലേക്കാണ്. ഇത് ഈ റോഡിലോട്ട് ഇങ്ങനെ കയറ്റി ഇവിടെ ഭക്ഷണ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വരുന്ന ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലുള്ള കേരളക്കാരിലങ്ങനെ സെയിൽസ് ചെയ്യുന്നുണ്ട്. ഈ റൊട്ടി, കുബൂസ് അതൊക്കെ കേട്ടോ. ഞാനിവിടുന്ന് വലത്തോട്ടാണ് പോകുന്നത്. ഇടത്തോട്ട് ഞാൻ പറഞ്ഞ ഇതാണ് കേട്ടോ, ഇതാണ് റിയാ ബക്ഷ്. അന്നേരം ഇവിടെയൊക്കെ ഹോട്ടലുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പോൾ അതൊക്കെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറച്ച് പ്രയാസമാണ്. എന്നാൽ ഇവിടെയുള്ള റോഡിലുള്ള കച്ചവട സ്ഥാപനങ്ങളും ക്ലോക്ക് കണ്ടോ, സമയം ഏകദേശം ഒരു 11:30 മണിയായി കേട്ടോ. ഇനി നമ്മൾ രാത്രി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ 26-ലേക്ക് പ്രവേശിക്കും ഇൻഷാ അല്ലാ. ഞാൻ ഹറമിലെത്തുന്നവരെയുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം എന്നുള്ളതാണ് കേട്ടോ. അന്നേരം ഹാജിമാരെയും കൊണ്ട് വഹിച്ചിങ്ങനെ വരുന്നതും അതുപോലെ ഇവിടെ റോഡിലുള്ള തിരക്കും. ഇത് അൽഷോദ ഹോട്ടലിൻ്റെ ഈ റോഡാണ് കേട്ടോ. അതായത് കുദായിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഹറമിലേക്ക് വരുന്ന റോഡാണ്. ഇതാണ് അൽഷോദ ഹോട്ടൽ കേട്ടോ. ഇത് കഴിഞ്ഞ പാടാണ് ഇടത്തോട്ട് നമ്മൾ ഹറമിലേക്ക് പോകുമ്പോൾ അല്ല, ഹറമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം കേട്ടോ. ഞാനിപ്പോൾ വന്ന വഴിയാണ് പറയുന്നത് കേട്ടോ. ബീർവാലി എന്ന് പറയാം. ഞാൻ ബീർവാലിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, ഇവിടുത്തെ മക്ക ബസ് സ്റ്റേഷൻ. അതിൻ്റെ അപ്പുറത്ത് തന്നെ പ്രൈവറ്റായിട്ടുള്ള ഹോട്ടലുകാരുടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അൽഹംദുലില്ലാ, നല്ല റാഹത്തുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് ഈ രാത്രിയിൽ സമർപ്പിച്ച് തരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വണ്ടികളൊക്കെ സ്ലോ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം അവിടെയൊക്കെ മുന്നിലൊക്കെ you turn അടിക്കുന്നതുകൊണ്ട് അങ്ങ് പോയിട്ട് ഹറമിൻ്റെ അടുത്ത് പോയിട്ട് you turn ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് അവിടെ ബ്ലോക്കായി പോകുന്നത് കേട്ടോ. അവിടുന്ന് റൈറ്റിലേക്ക് ഞാൻ കാണിച്ചു തരാം. റൈറ്റിലേക്കൊരു ടണലുണ്ട്. ആ ടണലിൽ കയറിയിട്ട് നമ്മൾ ഒരു 2 മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ സൗർ പർവ്വതത്തിൻ്റെ അടുത്തെത്തും കേട്ടോ. ഇത് ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന്. അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു, ഇവിടെ ജംഗ്ഷനിൽ ഇവിടെ തന്നെ ഒരു സ്കൂളുണ്ട് കേട്ടോ. അറബി മീഡിയമാണ്. നമ്മുടെ ഈ ഇന്ത്യൻ സ്കൂളൊന്നും ഇല്ല കേട്ടോ മക്കയിൽ. അതിന് പുഷിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുമോയെന്നറിയില്ല. ഇതാണ് സ്കൂൾ കേട്ടോ, മദ്രസ എന്ന് പറയുക. ഇവിടെ എപ്പോഴും രാവിലെയൊക്കെ കുട്ടികളായിരിക്കും. അന്നേരം ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചായക്കടയും അതുപോലെ ഹോട്ടൽസും അതുപോലെ കുറച്ച് കുറച്ച് കടകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വലത്തോട്ടേക്ക് നമ്മൾ ഒരു കയറ്റ വലത്തോട്ട് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അസീസിയയിലേക്ക് പോകാം. അതുപോലെ ഇവിടെ ഉണ്ടൊരു ടൗൺ മസാഫി എന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് കുറേ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ വില കുറഞ്ഞ് കിട്ടുന്ന റൂമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് നമ്മൾ ആ ലോറി പോകുന്ന ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ജബൽസൂർ പർവ്വതത്തിലേക്ക് പോകാം. അതുപോലെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മസാഫി ഭാഗമാണ്. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധമായ ഹറമാണ് കേട്ടോ. ഞാനിവിടുന്ന് റോഡ് മുറിച്ച് കടക്കാൻ പോകണം കേട്ടോ. കാരണം ഇടത്തോട്ടാണ് എനിക്ക് പോകേണ്ടത് ഹറമിനെ കൊള്ളെ. അന്നേരം വേണ്ട അല്ലമാൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, ഞാൻ ഇവരെ ആ ബിൽഡിങ്ങിലാണ് പോയത് കേട്ടോ. അത് ഇവരൊക്കെ ഇരിട്ടി മട്ടന്നൂർ ആ ഭാഗത്തുള്ളവരാണ്, കൂരമുക്ക്. അവിടെ നിന്ന് ഞാൻ പരിചയപ്പെട്ടിരുന്നു അവരൊക്കെ. എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ ഹറമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഹറമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അൽഹിന്ദിൻ്റെ ഗ്രൂപ്പൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇവരൊക്കെ പരിചയമുണ്ടെങ്കിൽ അറിയിക്കുക. കണ്ടോ, അവിടെ ഇലാഫ് ഹോട്ടലാണ് കേട്ടോ. അതിൻ്റെ അപ്പുറമാണ് റിയാന ഹോട്ടൽ. ആ സ്ഥലത്തു നിന്നാണ് മസാഫിയൊക്കെ അവിടെയാണ് കേട്ടോ. അതിൽ കൂടിയാണ് നമുക്ക് ജബൽ സോറിലേക്ക് പോകേണ്ടത്. അന്നേരം ഇവിടുന്ന് ഞാൻ നേരെ ഹറമിലേക്ക് ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞ് നല്ല തിരക്കാണിപ്പോൾ. എല്ലാ ഭാഗത്തും വിസകളൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ട് ഉംറക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വലിയ ഖൈറാണ്. കുറേ നമ്മുടെ നാട്ടുകാരൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കണ്ടോ. ഇതൊക്കെ നമ്മുടെ കേരളക്കാരാണ്. നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്സും ആഫിയത്തൊക്കെ അള്ളാഹു തരട്ടെ. അതുപോലെ കുറേ ആൾക്കാരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്നവർ. അവരുടെ അസുഖങ്ങളൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ഇവിടെയൊക്കെ കണ്ടോ ഇഷ്ടംപോലെ തെരുവ് കച്ചവടക്കാർ ഇങ്ങനെ ഉണ്ട് ഈ സമയത്ത് കേട്ടോ. രാത്രി ഒരു 12 മണിയോടെ എടുക്കാറായി കണ്ടോ. ഇവിടെ കുറേ ഈത്തപ്പഴം വിൽക്കുന്നവരും അതുപോലെ ടോയ്സ് വിൽക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ക്ലോക്ക് ടവറിലൊക്കെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസ് ആണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, സ്വിഷ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞാലാണ് സഫ ടവർ കേട്ടോ. പല ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് ക്ലോക്ക് ടവറിൽ പെട്ടതാണ് സഫ ടവർ എന്നാണ്. ഒരിക്കലും അല്ല. അതിൻ്റെ ഒരു ചെറിയൊരു സൈഡിൽ വന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത് സഫ ടവർ. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം മൂന്നാമത്തെ ഫ്ലോറിൽ നല്ല ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പൈസക്കൊക്കെ ഹോട്ടലൊക്കെ ഭക്ഷണമൊക്കെ കിട്ടും. അങ്ങനെ ഞാനിവിടെ സഫ ടവറിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്ന് ഹറമിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ചായയൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സെക്ഷനൊക്കെ കാണുന്നത്. ഇഷ്ടംപോലെ മലയാളി ഹാജിമാരൊക്കെ ഇവിടെ നിന്ന് ചായയൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ട്. ഏതായാലും പടച്ചവൻ നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ ഒരുക്കി തരട്ടെ കേട്ടോ. ഈ സമയത്ത് ഇവരെ ശല്യപ്പെടുത്താനൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. ഈ കച്ചവടക്കാരെയൊന്നും. കൂടുതലും ഇന്തോനേഷ്യക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇന്തോനേഷ്യക്കാർ വെച്ചിട്ട് ഇവിടെ അവർ പല സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണ് കേട്ടോ. അവരെ രാജ്യക്കാർ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വാങ്ങും. അവരൊക്കെ ഇവിടെ വീട്ടു ജോലിക്കൊക്കെ വരുന്നവരാണ്. അന്നേരം അവരുടെ ആ വീടുകളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനം നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വിൽപ്പന നടത്തും കേട്ടോ. അങ്ങനെ ഈ നടക്കുന്ന വഴിയിലാണ് ഹറമിൻ്റെ അടുത്ത് എത്താൻ നോക്കുമ്പോൾ എനിക്ക് ഒരാൾ ഖുർആൻ തന്നു കേട്ടോ. ആ ഖുർആൻ വാങ്ങി ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് നാട്ടിൽ നിന്ന് വന്നവർ എനിക്ക് കുറച്ച് സാധനമൊക്കെ തന്നിരുന്നു, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഹറമിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഖുർആൻ നിങ്ങൾ കാണിച്ചു തരാണ്. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഞാനത് കൊടുക്കും കേട്ടോ. ആരെങ്കിലും നമ്മോട് ചോദിക്കും ഖുർആനുണ്ടോ, അന്നേരം അവർക്ക് കൊടുക്കലാണ് പൊതുവേ. നമുക്കിഷ്ടംപോലെ ഖുർആനൊക്കെ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാറാണ് പതിവ്, ആരെങ്കിലും ഓതുക എന്നുള്ളതാണ്. എന്നാൽ പടച്ചവൻ അതിൻ്റേതായ പ്രതിഫലം ആ തന്ന വ്യക്തിക്കും ആ കുടുംബത്തിനും എന്താണ് അവർ ഉദ്ദേശിച്ചത് അത് അള്ളാഹു സ്വീകാര്യമാക്കി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ഇനി നമുക്ക് ഹറമിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ നിങ്ങൾക്കും ഈ ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെയുള്ള ഒരു അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ജുമയൊക്കെ കഴിഞ്ഞു, ഇവിടുന്ന് കുറേ ബസ്സുകളൊക്കെ റിയാദ്, ദമാം, അഹൽ ഭാഗങ്ങളിലേക്കൊക്കെ അവരൊക്കെ തിരിച്ചു പോയി കേട്ടോ. അവർക്കൊക്കെ നാളെ ജോലിയുള്ളവരാണ്. പിന്നെ അതുപോലെ കുറേ സ്വദേശത്തുള്ളവർ കുറേ ഇവിടെ ഉണ്ട്. ഇനി നാളെ ഉച്ചവരെ ഇവിടുന്ന് ബസ്സുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. 3 ദിവസത്തെ ട്രിപ്പിനൊക്കെ വരുന്നവരുണ്ട് ഇൻഷാ അള്ളാഹ്. കുറച്ച് ഉറങ്ങാനുണ്ട്. ഇനി നമുക്ക് 26 പ്രഭാതത്തിൽ കാണാം കേട്ടോ, സുബഹിക്ക് ശേഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 6:05 കേട്ടോ സമയം. ഇന്ന് 26 ജൂലൈ. പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് ഇരുട്ടായിരുന്നു, ഞാൻ മുകളിലോട്ട് വന്നു. ഇപ്പം കുറച്ച് വെളിച്ചമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇവിടുത്തെ ഒരു നല്ലൊരു സൗന്ദര്യം, അതായത് ഹറമിൻ്റെ ആ പ്രഭാതത്തിലുള്ള ആ സൗന്ദര്യം ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല റാഹത്തായിട്ട് നിങ്ങൾ കണ്ടോ. ഏതായാലും പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിങ്ങളിൽ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കുറേ കുടുംബാദികളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവൻ നൽകട്ടെ. അത്ര മനോഹരമാണല്ലേ വിശുദ്ധമായ ഹറമ് ഉണ്ടോ. അവിടെ നമ്മൾ ഞാൻ ജബലുന്നൂറൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, ഇതാണ് ജബലുന്നൂർ ഉണ്ടോ. നല്ല സൂര്യൻ്റെ ആ വരവിലിങ്ങനെ ചുവന്ന് നിൽക്കുന്നുണ്ടോ ആ മല. അള്ളാഹിൻ്റെ റസൂല് എത്രയോ പ്രാവശ്യം ആ മലയുടെ മുകളിൽ പേടിച്ച് പറിച്ച് കഴിഞ്ഞിരുന്നു അല്ലേ. അവിടെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയതല്ലേ വഹിയും കൊണ്ട്. പിന്നെ ഇതിന് നേരെ താഴത്തെ റസൂലുള്ളാഹിൻ്റെ വീടുണ്ടോ, അതാണ്ടോ, അതാണ് റസൂലുള്ളാഹിൻ്റെ വീട് കേട്ടോ. വീട് എന്ന് പറയപ്പെടുന്ന സ്ഥലം. പിന്നെ അതിൻ്റെ നേരെ അപ്പുറത്തൊക്കെ നിങ്ങൾക്ക് ഓരോ കാഴ്ചകൾ കണ്ടോ, വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് നിങ്ങൾ. അതൊക്കെ ഗസ, ജുമൈസിയ, ഷേബാമീർ ഉണ്ടോ, ഷേബാമീറാണ് പറയുന്ന സ്ഥലം. നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. അതുപോലെ പരിശുദ്ധമായ കാബാലയത്തിൽ തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്നെ കാണിച്ചു തരാം കേട്ടോ. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തവാഫ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ, കാബാലയത്തിൻ്റെ ഉള്ളിൽ കണ്ട മത്താഫിൽ പ്രഭാതം, നല്ലൊരു പ്രഭാതം.
പക്ഷേ അതെല്ലാവരും ദുആ ചെയ്യട്ടോ നമുക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എപ്പോഴും പ്രാർത്ഥന ഉണ്ട് ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട്. സൂര്യൻ്റെ ഉദയം കണ്ടോ? സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ടോ കിഴക്ക് ഭാഗത്തുനിന്ന്? ആ മലയുടെ പിൻഭാഗത്തു കൂടി ഇങ്ങനെ കടന്നു വരികയാണ് കണ്ടോ? എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. വാ, അസീസിയയിൽ നിന്ന് വണ്ടികളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ? ഇതൊക്കെ ലൈനായ ടാക്സികൾ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഹാജിമാരെയും വഹിച്ച് പോകുന്നവരാണ് കേട്ടോ. ഹാജിമാരിങ്ങനെ പറയാണ് അസീസിയയിലൊക്കെ എത്രയാണ്? അവർ 30 പറയും, 40 പറയും. ഹാജിമാർ പറയും 20-ന് പോവോ 15-ന് പോവുകയും ചെയ്യും. അതിപ്പോൾ ഡീസലിനൊക്കെ പെട്രോളിനൊക്കെ വില കൂടിയുണ്ട്, കുറച്ച് ടൈറ്റാണ്. അതായത് ഇതൊക്കെ ഇവിടുത്തെ മുത്തലിമികൾ നിൽക്കുന്ന ഇതാണ് കേട്ടോ. അതിൻ്റെ നേരെ കുറച്ച് പുറകുവശത്താണ് ഇവിടുത്തെ സഫ പാലസ്, കോൺഫറൻസ് പാലസ്. അതങ്ങനെ മല അബി ഖുബൈസ് പർവ്വതമാണ് കേട്ടോ, അതിൻ്റെ മുകളിലാണ് സഫയുടെ മിനാരാണ് ഈ കാണുന്നത് കണ്ടോ. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ടാണ് സഫയുടെ സഹി ചെയ്യുക. അതങ്ങ് കാണാം ആ ഭാഗത്ത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. പടച്ച റബ്ബ് കരുണയും കടാക്ഷങ്ങളൊക്കെ തരട്ടെ. നമുക്ക് താഴത്തേക്ക് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം കേട്ടോ. ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടുന്ന് താഴത്തേക്ക് പോവാണ്. അതിനിടയിൽ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ലോഞ്ച് ഉണ്ട് കേട്ടോ. ഇത് ഹോട്ടലിൻ്റെതാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് ആൾക്കാർ. ക്ലോക്ക് ടവറിലെ കണ്ടോ, അത് റയാന ഹോട്ടലിൻ്റെ അവരുടെ ഇതാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇരുന്ന് ചായയും അതൊക്കെ രാവിലത്തെ അവർക്ക് ടിഫിന്, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർക്ക് ഹാജിമാർക്ക്, അവിടെ നിൽക്കുന്ന ഹാജിമാരുടെ ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നേരെ ക്ലോക്ക് ടവറിന് നേരെ മുൻവശം, 1-ാം നമ്പർ ഗേറ്റ്, അബ്ദുൽ അസീസ് ഗേറ്റിന് നേരെ മുൻവശം. പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്ത് തരട്ടെ, ആമീൻ. നമുക്കിനി കുറച്ച് താഴത്തുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. താഴത്തേക്ക് പോവാണ് ഞാൻ ഇൻഷാ അല്ലാഹ്. താഴത്തിറങ്ങിയിട്ട് നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. അൽഹംദുലില്ലാ, ഞാനങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ താഴത്തെത്തി കേട്ടോ. ഇവിടെ എത്തിയപ്പോഴുള്ളൊരു ദൃശ്യമാണിത്. നമ്മൾ മുകളിൽ നിന്ന് കാണും പോലെയല്ല. ഹാജിമാരൊക്കെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ഉറുമ്പ് പോലെ ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങായിരുന്നു. പക്ഷേ എങ്കിൽ താഴത്തെത്തിയപ്പോഴാണ് ആ വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നത്. മനുഷ്യൻ മനുഷ്യനോടൊത്ത് ആ മുഖാമുഖം നിൽക്കുമ്പോൾ അത്രയേ നമ്മളുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കുറേ ആൾക്കാരുണ്ട് വലിയ അഹങ്കാരികളായിട്ട് നടക്കുന്നവർ, ഞാനാണെന്ന ഭാവം വെക്കുന്നവർ, ഒന്നുമില്ല ഈ ലോകത്ത്, നമ്മളൊന്നും ഒന്നുമല്ല കേട്ടോ. ആ മുകളിൽ തന്നെ നമ്മൾ താഴത്തേക്ക് നോക്കണം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യവും കനിവും ഒക്കെ നമുക്കുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസിന് വേണ്ടി നിങ്ങളൊക്കെ കാത്തിരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.